നമസ്കാരം. പ്രധാന വാർത്തകൾ.
ഏവർക്കും ഈസ്റ്റർ ആശംസകൾ നേർന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ദുഃഖവെള്ളിക്കപ്പുറത്ത് സന്തോഷത്തിന്റെ ഈസ്റ്റർ ഉണ്ട് എന്നത് യാതനകളെ അതിജീവിക്കാനുള്ള കരുത്ത് നൽകുമെന്ന് അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചു. പ്രത്യാശയുടെ പ്രകാശത്തെ തടഞ്ഞു നിർത്താൻ ലോകത്ത് ഒരു പ്രതിബന്ധത്തിനും സാധിക്കില്ലെന്ന സന്ദേശമാണ് ഈസ്റ്റർ മുന്നോട്ട് വയ്ക്കുന്നത്. നന്മയ്ക്കും നീതിക്കുമായുള്ള ഒരു പോരാട്ടവും വെറുതെയാകില്ലെന്ന് ഈസ്റ്റർ ഓർമ്മിപ്പിക്കുന്നുവെന്നും ആശംസാക്കുറിപ്പിൽ മുഖ്യമന്ത്രി പറഞ്ഞു. മക്കളെ ചട്ടുകം കൊണ്ട് പൊള്ളിച്ച് അമ്മ, അമ്മ കസ്റ്റഡിയിൽ. മക്കളെ ചട്ടുകം കൊണ്ട് പൊള്ളിച്ച് അമ്മ. കിളിമാനൂരിലാണ് സംഭവം. ഒന്നാം ക്ലാസ്സിലും UKGയിലും പഠിക്കുന്ന കുട്ടികൾക്കാണ് പൊള്ളലേറ്റത്. കുട്ടികളെ ആശുപത്രിയിലെത്തിച്ച് ചികിത്സ നൽകി. കുട്ടികളുടെ വികൃതി സഹിക്കാൻ വയ്യെന്ന് അമ്മ പോലീസിന് നൽകിയ മൊഴി. സ്കൂൾ അധികൃതരുടെ പരാതിയിൽ പോലീസ് കേസെടുത്തു. ബന്ധുവീട്ടിലെത്തിയ 2.5 വയസ്സുകാരനെ കാണാതായി. ഒടുവിൽ കണ്ടെത്തിയത് കടലിൽ. കയ്പമംഗലം കൂരിക്കുഴി കമ്പനിക്കടവ് ബീച്ചിൽ പിഞ്ചുകുഞ്ഞ് കടലിൽ വീണ് മരിച്ച നിലയിൽ. മുറ്റിച്ചൂർ സ്വദേശി കുരുക്കംപീടയിൽ നാസറിന്റെയും ഷാഹിറയുടെയും മകനായ അഷ്ഫാഖാണ് മരിച്ചത്. ഇന്ന് വൈകിട്ട് 5:30-യോടെയാണ് സംഭവം. കമ്പനിക്കടവ് ബീച്ചിലുള്ള കുഞ്ഞമ്മയുടെ വീട്ടിലെത്തിയതായിരുന്നു നാസറും കുടുംബവും. സഹോദരനുമായി വീട്ടുമുറ്റത്ത് കളിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടിയെ കാണാതാവുകയായിരുന്നു. കുഞ്ഞിനെ കാണാതായതോടെ നടത്തിയ തെരച്ചിലിനിടെ ബീച്ചിലുണ്ടായിരുന്ന ഐസ് വിൽപ്പനക്കാരനാണ് അഷ്ഫാഖിനെ കടലിൽ വീണ് മരിച്ച നിലയിൽ കടപ്പുറത്തു നിന്നും കണ്ടെത്തിയത്. ഉടൻ തന്നെ ചെന്ത്രാപ്പിന്നി ആൽ ഇക്ബാൽ ആശുപത്രിയിലും കൊടുങ്ങല്ലൂർ AR ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. പത്തനംതിട്ടയിൽ വീടിന് തീപിടിച്ചു. ഒരാൾക്ക് ദാരുണാന്ത്യം. പത്തനംതിട്ട കോന്നി ഇളകൊള്ളൂരിലാണ് സംഭവം. ഇളകൊള്ളൂർ സ്വദേശി വനജയുടെ വീടിനാണ് തീപിടിച്ചത്. വനജയും മകനും ഭർത്താവും വീട്ടിലുണ്ടായിരുന്നു. മകനായ മനോജാണ് മരിച്ചത്. ഫയർഫോഴ്സ് യൂണിറ്റ് സ്ഥലത്തെത്തി തീയണച്ചു. മദ്യലഹരിയിൽ മനോജ് തന്നെ വീടിന് തീവച്ചു എന്നാണ് സംശയം. വീട്ടിലുണ്ടായിരുന്നവർ രക്ഷപ്പെട്ടെന്നാണ് ആദ്യം കരുതിയത്. ഫയർഫോഴ്സും പോലീസും എത്തി തീയണച്ച ശേഷമാണ് മനോജിനെ വെന്തു മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ജയിലിലേക്ക് കൊണ്ടുപോകും വഴി റിമാൻഡ് പ്രതി കടന്നു കളഞ്ഞു. തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിൽ റിമാൻഡ് പ്രതി പോലീസിനെ വെട്ടിച്ച് കടന്നു കളഞ്ഞു. ജയിലിലേക്ക് കൊണ്ടുപോകുന്നതിനിടെയാണ് പോലീസ് വാഹനത്തിൽ നിന്നും പ്രതി കടന്നു കളഞ്ഞത്. വിഴിഞ്ഞം സ്വദേശി താജ്മീനാണ് രക്ഷപ്പെട്ടത്. പ്രതിക്കായി വ്യാപക തെരച്ചിൽ നടത്തുകയാണ്.